2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കാനുള്ള ബ്ലൂ പ്രിന്റുകൾ തയ്യാറാക്കുകയാണ് BJP ദേശീയ നേതൃത്വം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ ആവേശം സൃഷ്ടിക്കാൻ BJPക്ക് സാധിച്ചു എന്നത് പ്രധാനമന്ത്രി narendra modi യും പാർട്ടി ദേശീയ അധ്യക്ഷൻ JP നദ്ദയും ആഭ്യന്തര പ്രതിരോധ മന്ത്രിമാരും ഗൗരവത്തോടെയാണ് കാണുന്നത്. കേരളത്തിൽ നിന്ന് ഇത്തവണ BJPക്ക് ഒരു MP എങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായും കേന്ദ്ര മന്ത്രിപദം തന്നെ നൽകും. അതിലൂടെ കേരളത്തിൽ BJPയെ വളർത്താനാകുമെന്ന് അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. ദക്ഷിണേന്ത്യ BJPക്ക് വളക്കൂറില്ലാത്ത മണ്ണാണ് എന്ന ആരോപണം തിരുത്താൻ സാധിക്കുമെന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കാടിളക്കിയുള്ള പ്രചരണത്തിലൂടെ NDA മുന്നണി തെളിയിക്കുകയും ചെയ്തു. അതായത് കേരളത്തിൽ ഇടത് വലത് മുന്നണികൾക്ക് പുതിയ ബദലായി NDAക്ക് വളർന്നു വരാൻ കഴിയുമെന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് ശക്തമായ ത്രികോണ മത്സരങ്ങൾ. അതുകൊണ്ട് തന്നെ BJPയുടെ ഇത്തവണത്തെ വോട്ട് ഷെയർ എത്രത്തോളം വർദ്ധിക്കുമെന്ന ആശങ്ക CPMനും കോൺഗ്രസിനുമുണ്ട്. ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ പരമാവധി വോട്ടുകൾ സമാഹരിക്കാനാണ് CPMന്റെ എല്ലാ സ്ഥാനാർത്ഥികളും ഇത്തവണ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ മത്സരിച്ചത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നൊക്കെ അവകാശവാദം കേരളത്തിൽ അവർ ഉന്നയിച്ചുവെങ്കിലും പാർട്ടി ചിഹ്നം നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോഴും CPM നേതാക്കൾ. അങ്ങനെ സംഭവിച്ചാൽ പാർട്ടി അണികളടക്കം BJPയിലേക്ക് ചേക്കേറുന്ന കാലം വിദൂരമല്ലെന്നും അവർ തിരിച്ചറിയുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ congress കേരളത്തിലെ സീറ്റുകൾ തൂത്തുവാരുമെന്ന് തന്നെയാണ് അവരുടെ അവകാശവാദം. അത്രത്തോളം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതിനാൽ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് ഷെയർ കോൺഗ്രസിന് ലഭിക്കേണ്ടതുണ്ട്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ congress പാർട്ടിയോടുള്ള വിശ്വാസവും ആഭിമുഖ്യവും കുറഞ്ഞ് BJPയെ ജനങ്ങൾ സ്വീകരിച്ചു തുടങ്ങിയെന്നാണ് അർത്ഥം. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ, തൃശൂർ, കാസർഗോഡ് ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP വലിയ സ്വാധീനമാണ് ചെലുത്തുന്നതെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ അവർ ബോധ്യപ്പെടുത്തി. ഇതിൽ ഏതാനും മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങി എന്നതിന്റെ അർത്ഥം ഇടത് വലത് മുന്നണികളുടെ കോട്ടകളിലേക്ക് ഇടിച്ചു കയറാൻ BJPക്ക് സാധിച്ചു എന്ന് തന്നെയാണ്. കൂടാതെ ദേശീയ തലത്തിൽ BJPക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ കോൺഗ്രസിനോ മറ്റേതെങ്കിലും പാർട്ടിക്കോ സാധ്യമല്ല എന്നും ജനം തിരിച്ചറിയുന്നുണ്ട്. അതിനാൽ തന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയെ ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കാൻ വോട്ടർമാർ തീരുമാനിക്കുന്ന കാലം വിദൂരമല്ല.
എന്ന് വച്ചാൽ കാലങ്ങളായി കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാൻ സാധിച്ചത് ഈ ചിന്താഗതിയുടെ ഫലമായിട്ടായിരുന്നു. ഇന്നത്തെ congress നാളത്തെ BJP എന്ന് പറഞ്ഞ് കേരളത്തിലെ നേതാക്കളെയും അണികളെയും ഒക്കെ പരിഹസിച്ചിരുന്ന CPM നേതൃത്വത്തെ ഞെട്ടിക്കുന്ന ഓപ്പറേഷനാണ് BJP കേന്ദ്ര നേതൃത്വം കേരളത്തിൽ നടത്തിയത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും പിണറായിക്കൊപ്പം തലപ്പൊക്കമുള്ള നേതാവുമായ ഇടതുമുന്നണി കൺവീനറെ വലയിലാക്കാനാണ് BJP ശ്രമിച്ചത്. അങ്ങനെ അസംതൃപ്തരായ CPM നേതാക്കളെ ഒപ്പം കൂട്ടുക മാത്രമല്ല, അവർക്കൊപ്പം നിൽക്കുന്ന അണികളെ കൂടി പാർട്ടിയിലേക്ക് എത്തിക്കാനാണ് BJP ലക്ഷ്യം വെക്കുന്നത്. CPMന് ദേശീയ പാർട്ടി പദവി കൂടി നഷ്ടമാവുകയും പിണറായിയുടെ ഏകാധിപത്യം ഇനി സഹിക്കാനും പറ്റില്ല എന്ന സ്ഥിതിയുണ്ടായാൽ കൂടുതൽ CPM നേതാക്കൾ BJPയിലേക്ക് എത്തുമെന്ന് അവർ തിരിച്ചറിയുന്നു. CPMന്റെ അധികാര ദുർവിനിയോഗം, പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളുടെ ധാർഷ്ട്യം ഇവയൊക്കെ മറ്റൊരു ഓപ്ഷൻ തേടാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസിന് ഇനി കേരളത്തിൽ പോലും അധികാരത്തിലെത്താനുള്ള ആരോഗ്യമുണ്ടാവില്ല എന്ന് ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയാൽ മൂന്നാം ബദലിനുള്ള പ്രസക്തിയും കൂടും. നമുക്കറിയാം, KPCC പ്രസിഡന്റായ K Sudhakaran, അതുപോലെ തന്നെ കാസർഗോഡ് MP ആയ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ കൃത്യമായി പദവികൾ ലഭിച്ചതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുന്നത്. ഇത് ജനങ്ങൾക്കും മനസ്സിലാകുന്നുണ്ട്. ഇത്തരത്തിൽ അസംതൃപ്തരായ നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ഏറെ വൈകാതെ തന്നെ കൂടുമാറ്റം നടത്തും. ഭരണമില്ലെങ്കിൽ പാർട്ടിയിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് ചിന്തിക്കുന്ന നിരവധി നേതാക്കളെ ലക്ഷ്യമിട്ട് BJP special operation ആരംഭിച്ചിട്ടുണ്ട്. തമ്മിൽ തല്ലുന്ന കേരളത്തിലെ നിലവിലെ BJP നേതൃത്വം ഇതിനെ എതിർക്കാനുള്ള സാധ്യത ദേശീയ നേതാക്കൾ മുന്നിൽ കാണുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ദീർഘവീക്ഷണവും നേതൃപാടവവും കാര്യക്ഷമതയുമുള്ള നേതാക്കൾക്ക് സംഘടനാ ചുമതല നൽകിയാൽ പാർട്ടിയുടെ ഘടന തന്നെ മാറും. ഈ ചുമതല നിറവേറ്റാൻ CPM നിന്നും കോൺഗ്രസിൽ നിന്നും തൽപരരായ ആളുകളെ കൊണ്ടുവരാനും BJP ദേശീയ നേതൃത്വം നേരിട്ട് രംഗത്തിറങ്ങുന്നുണ്ട്. ഇതിന് പരോക്ഷ പിന്തുണയുമായി RSS കൂടി കളത്തിലിറങ്ങിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കും. ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ നിൽക്കുമ്പോൾ അതുവഴി പോയ കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവദേക്കർ ദല്ലാൾ നന്ദകുമാറിനൊപ്പം വീട്ടിലേക്ക് പരിചയപ്പെടാനായി എത്തിയെന്നാണ് e p jayarajan പറയുന്നത്. എന്ന് വെച്ചാൽ ആകെ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് 4 മിനിറ്റാണെന്നർത്ഥം. എന്നാൽ BJP ദേശീയ നേതൃത്വത്തിന്റെ അറിവോടെ മുൻകൂർ അനുവാദം വാങ്ങുകയും ചർച്ചകൾ നടത്താമെന്ന് ഉറപ്പ് ലഭിക്കുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് അത്തരം കൂടിക്കാഴ്ചകൾ നടത്തുക എന്ന് അരിയാഹാരം കഴിക്കുന്ന മലയാളിക്കറിയാം. അതായത് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ജാവദേക്കർ സംസ്ഥാന മന്ത്രിയായിരുന്ന നിലവിൽ ഇടതുമുന്നണിയുടെ കൺവീനർ ചുമതല വഹിക്കുന്ന EP ജയരാജന്റെ വീട്ടിലെത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ്.
വീട്ടിൽ വരുന്നവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്ന പാരമ്പര്യമില്ല എന്നും ജാവദേക്കർ വീട്ടിലെത്തിയ കാര്യം പാർട്ടി അറിയിക്കേണ്ട സാഹചര്യം ഇല്ലായിരുന്നുവെന്നും ജയരാജൻ വിശദീകരിക്കുന്നു. എന്നാൽ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത് ഇരുവരും തമ്മിൽ മുക്കാൽ മണിക്കൂറോളം കൂടിക്കാഴ്ച നടത്തിയെന്നാണ്. ഇതൊക്കെ പാർട്ടി അംഗീകരിക്കുമോ, ജയരാജനെ മുന്നണി കൺവീനർ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും CPM ജില്ലാ തലത്തിലുള്ള നേതാക്കളെ പോലുമല്ല, സംസ്ഥാന തലത്തിൽ തലയെടുപ്പുള്ള നേതാക്കളെയാണ് BJP ചാടിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നർത്ഥം. ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിനോട് ഇത്തരം നിലപാട് സ്വീകരിച്ച BJP സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന മറ്റ് ചില നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതെല്ലാം കേരള ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അതായത് ഒരു കാര്യം നടപ്പാക്കാൻ എത്ര കാലം വേണമെങ്കിലും ക്ഷമയോടെ കാത്തിരിക്കുന്ന പാർട്ടിയാണ് BJP എന്നത് രാജ്യഭരണം പിടിച്ചെടുത്തുകൊണ്ട് അവർ തന്നെ വ്യക്തമാക്കിയതാണ്. pinarayi vijayan രണ്ടാമതും അധികാരത്തിലെത്തിയതോടെ മുതിർന്ന നേതാക്കളെല്ലാം വെട്ടിനിരത്തി. അതിനുശേഷമാണ് മരുമകനായ മുഹമ്മദ് റിയാസിന് മന്ത്രിസ്ഥാനം നൽകുന്നു, പാർട്ടിയിൽ ഉന്നത പദവി നൽകുകയൊക്കെ ചെയ്യുന്നു. കണ്ണൂരിൽ ഒരു കാലത്ത് വലിയ ജനപിന്തുണ ഉണ്ടായിരുന്ന പി ജയരാജനെ, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയ KK ശൈലജയുമൊക്കെ പിണറായി ഒതുക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ വിജയിച്ചാലും ഇല്ലെങ്കിലും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ MV ജയരാജനെ ഒതുക്കും. അതുപോലെ തന്നെ വിവാദങ്ങൾ ഉൾപ്പെട്ട് കുഴിയിൽപ്പെട്ടുപോയ EP ജയരാജനെയും പിണറായി ഒതുക്കി മൂലക്കിരുത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനാരോഗ്യം കാരണം പിണറായി മത്സരിച്ചില്ലെങ്കിൽ പാർട്ടിയിലെ ജനസമ്മതനായ നേതാവ് അല്ലെങ്കിൽ വലിയ നേതാവ് എന്നൊക്കെ കാണിച്ച് റിയാസിനെ ഉയർത്തിക്കൊണ്ടുവരാനാണ് മുഖ്യമന്ത്രി ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ച ശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി വരാൻ സീനിയോറിറ്റി കൊണ്ടും പിണറായിയുമായുള്ള അടുപ്പം കൊണ്ടുമൊക്കെ ഏറെ സാധ്യത EP ജയരാജനായിരുന്നു. അങ്ങനെ പി ജയരാജനോ EP ജയരാജനോ ഒക്കെ പാർട്ടി സെക്രട്ടറിയായി വന്നാൽ പിന്നീട് പിണറായി പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. അതുകൊണ്ടാണ് തൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന MV Govindan എന്ന താരതമ്യേന ജൂനിയറായ നേതാവിനെ പിണറായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് അവരോധിച്ചത്. ഇതോടെ പാർട്ടി വേദികളിൽ നിന്ന് അകന്ന EPക്ക് ഇടതുമുന്നണി കൺവീനർ സ്ഥാനം നൽകി ആശ്വസിപ്പിക്കുകയായിരുന്നു. എന്നാൽ EP കുറച്ചു കാലമായി അസംതൃപ്തനാണെന്ന് കണ്ടതോടെയാണ് BJP കൃത്യമായി അദ്ദേഹത്തിന് നേരെ വലയെറിഞ്ഞത്. ഇത്തരത്തിൽ നേതൃമികവുള്ള മറ്റു പാർട്ടിക്കാരെ കൊണ്ടുവന്ന് കേരളത്തിലെ BJPയെ ശക്തിപ്പെടുത്താനാണ് ദേശീയ നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്.
ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നവരാണ് BJP എന്നും ന്യൂനപക്ഷ വിരുദ്ധരാണ് അവരെന്നുമൊക്കെയുള്ള തള്ളുകൾ കേട്ട് ജനം ഏതാണ്ട് മടുത്തു തുടങ്ങി. മുസ്ലിം വിഭാഗത്തിനെതിരാണ് BJP എന്ന് വരുത്തി തീർക്കാൻ CPM-നും കോൺഗ്രസിനും സാധിച്ചതുകൊണ്ട് മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ പാർട്ടിക്ക് പെട്ടെന്ന് വളർച്ചയൊന്നും ഉണ്ടാകില്ല. എന്നാൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ സഹായിക്കുന്നത് BJP ആണെന്ന പ്രതീതി സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള BJP നേതാക്കളെ സന്ദർശിക്കുകയും അവരുടെ നിലപാടുകളെ സ്വാഗതമോതുകയും ചെയ്യുന്ന പ്രവണത കൂടി വരികയാണ്. തീവ്രവാദ നിലപാട് സ്വീകരിച്ചിരുന്ന പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും നേതാക്കളെ അടക്കം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്ത കേന്ദ്ര സർക്കാർ നിലപാട് ക്രൈസ്തവ വിഭാഗത്തെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. എങ്കിലും കാലാകാലങ്ങളായി ഇടതുമുന്നണിയെയും UDF-നെയും പിന്തുണച്ചു വന്നിരുന്ന തീരദേശ മേഖലയിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ഇപ്പോഴും വലിയ അടുപ്പം BJPയോട് കാണിക്കുന്നില്ല. CPM-ന്റെ എക്കാലത്തെയും വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈഴവ വിഭാഗമാണ്. ഹിന്ദുവിന്റെ വിശ്വാസ പ്രമാണങ്ങളെ പോലും തള്ളിപ്പറഞ്ഞ് CPM നേതൃത്വം പറയുന്നത് അന്ധമായി വിശ്വസിച്ചു കഴിഞ്ഞിരുന്ന തലമുറ ഏതാണ്ട് മാറിത്തുടങ്ങി. എന്ന് വച്ചാൽ ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങളെ പോലെ തങ്ങളുടെ വിശ്വാസങ്ങളെയും ആരാധനാ രീതികളെയും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് CPM-ൽ പ്രവർത്തിക്കാമെന്ന നിലയിലേക്ക് ഈഴവ നായർ വിഭാഗങ്ങളിലെ പുതുതലമുറ എത്തുകയാണ്. അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്ന BJPയിലേക്ക് ഇവർ ആകർഷിക്കപ്പെടും. എന്നിട്ടും അവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുമെന്ന ഉറപ്പ് ന്യൂനപക്ഷങ്ങളെ പോലെ ഹൈന്ദവ വിഭാഗത്തിനും നൽകാൻ CPM നേതൃത്വം ഇപ്പോഴും പലയിടത്തും തയ്യാറാകുന്നില്ല. ഇത് കൃത്യമായി മുതലെടുത്ത് CPM നേതാക്കളുടെ കുടുംബത്തിലെ വനിതകളെയും വിദ്യാസമ്പന്നരായ യുവതലമുറയും പാർട്ടിയിലേക്ക് എത്തിക്കാൻ BJPക്ക് സാധിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുകയും അനുകൂലമായ സാഹചര്യങ്ങൾ പാർട്ടി വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത് നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ വലിയ നേട്ടം കൊയ്യാൻ BJPക്ക് സാധിക്കും. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലൂടെ നിലമുഴുതിട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി വിത്ത് വിതയ്ക്കാൻ BJPക്ക് സാധിക്കുമെന്ന് ഉറപ്പ്. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF-ലെ ചില ഘടകകക്ഷികളെ കൂടി ഒപ്പം നിർത്തി വീണ്ടും ഭരണം പിടിക്കാൻ ഇടതുമുന്നണി ശ്രമിക്കും. എന്ന് വെച്ചാൽ വീണ്ടും congress പരാജയപ്പെട്ടാൽ പിന്നെ അവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകില്ല എന്നർത്ഥം. അത്തരം അവസരം മുതലെടുത്തും BJPക്ക് കേരളത്തിൽ സാന്നിധ്യം അറിയിക്കാം. മുസ്ലിം ലീഗിനെയും kerala കോൺഗ്രസിനെയും ഒക്കെ പോലെ വോട്ടുകൾ ചില മേഖലകളിലെങ്കിലും കേന്ദ്രീകരിച്ച് കിടക്കാത്തതാണ് BJPക്ക് എല്ലാ കാലത്തും തിരിച്ചടിയാകുന്നത്. അതിനാൽ ചിതറിക്കിടക്കുന്ന വോട്ടുകളെ ഒന്നിപ്പിച്ചുകൊണ്ട് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തമായ സാന്നിധ്യം അറിയിക്കാനാവും BJP ആദ്യം ശ്രമിക്കുക. അത് വിജയിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ BJPക്ക് സാധിച്ചേക്കും.
എന്ന് വെച്ചാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക എന്നതാണ് BJP ലക്ഷ്യമിടുന്നത്. അതെത്രത്തോളം ഫലപ്രാപ്തിയിൽ എത്തുമെന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.